Welcome Arjun, welcome welcome.
അല്ല, ആരോഗ്യ ഇത്?
Arjun, Sreethu, നമ്മൾ നൂറ് ദിവസം ഒരുമിച്ച് ജീവിച്ചല്ലേ?
അറിയൂ.
ഒറ്റ ദിവസം കൊണ്ട് എന്റെ പരിപ്പെടുത്ത് വരും.
എങ്ങനെയാണെന്നറിയാമോ?
പാട്ട് പാട്ട് പഠിപ്പിച്ച് ഞങ്ങളെ കൊണ്ട്.
മര്യാദക്ക് ഞാൻ പറയുന്നതും കേട്ട് ഇവിടെ നിന്നാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.
നമ്മൾ അവിടെ എത്ര പാട്ട് പാടിയിട്ടുണ്ട്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേ.
Arjun Arjun and Sreethu, welcome welcome to Star Singer.
Thank you so much. Thank you so much.
ഒരുപാട് സന്തോഷം ആൻഡ് കൺഗ്രാറ്റ്സ്.
Thank you so much.
അപ്പൊ അങ്ങനെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോവല്ലേ ഇവിടെ?
നമ്മളില്ലേ
വെളിയിൽ വരുന്ന സമയത്ത് അത്ര ലവ് തരുന്നു, അത്ര സപ്പോർട്ട് തരുന്നു. അപ്പൊ എല്ലാവരും നമ്മൾ വന്നിട്ട് അക്സെപ്റ്റ് ചെയ്തു നമ്മുടെ ക്യാരക്ടർ. ഓരോരുത്തരും ഓരോരോ പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാർ. അപ്പോൾ എന്റെ ക്യാരക്ടർ അവിടെ അക്സെപ്റ്റ് ചെയ്തതിന് വളരെ വളരെ നന്ദി മക്കളെ.
എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
എന്നോട് പറ I love you.
എന്തോന്നാ എന്തോന്നാ?
ചേച്ചി, ചേച്ചിക്ക് എന്ത് തോന്നണേ ഇവര് തമ്മില്?
സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.